യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് സഞ്ജു സാംസണുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും ഇനി രണ്ട് മാച്ചസ് മാത്രമേ രാജസ്ഥാൻ റോയൽസിന് ബാക്കിയുള്ളൂ. സോ ഈ ഒരു രണ്ട് മാച്ചിലും ഈ ഒരു ഇൻ്റർവെൽ കഴിയുമ്പോൾ ആ, സഞ്ജു സാംസൺ കളിക്കുമെന്നായിരുന്നു നമ്മളെല്ലാം വിചാരിച്ചിരുന്നത്. എന്തായാലും വീണ്ടും ഒരു തിരിച്ചടി സംഭവിക്കുകയാണ്. ആ, തിരിച്ചടി സംഭവിച്ചോ ഇല്ലയോ ഒന്നും കറക്റ്റായിട്ട് പറയാൻ ആ, ഇപ്പോൾ സാധിക്കുന്നില്ല. എന്തായാലും ആ, നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്റ്റിൽ ഡൗട്ടിലാണ് സഞ്ജു സാംസൺ പഞ്ചാബ് കിങ്സിനെതിരെയുള്ള സൺഡേ നടക്കാൻ പോകുന്ന മാച്ചിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. കാരണം അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് ഇപ്പോഴും ഒരു ഡൗട്ടിലാണ്. സോ ഒരു ഫിറ്റ്നസ് തെളിയിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സഞ്ജു സാംസൺ ആ ഒരു മാച്ചിൽ ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ എന്തായാലും സഞ്ജു സാംസൺ ഇറങ്ങിയില്ലെങ്കിൽ വൈഭവ് സൂര്യവംശിക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. അതെന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ് ഒരു യങ് കിഡ് എന്ന നിലയിൽ. സോ എന്തായാലും ഏഹ്, സഞ്ജു സാംസൺ ഇറങ്ങുന്നത് നമ്മുടെ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ്. നമ്മൾ I P L കാണുന്നതും ഈ രാജസ്ഥാൻ മത്സരങ്ങൾ തന്നെ കാണുന്നതും സഞ്ജു സാംസൺ ബാറ്റ് ചെയ്യുന്ന കാണാനാണ്. സോ എന്തായാലും അദ്ദേഹം ഇറങ്ങാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം അല്ലേ? അദ്ദേഹം ഇറങ്ങുമെന്ന് തന്നെ വിചാരിക്കാം.